ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു ആകെ വിഷമിച്ചിരിക്കുമ്പോൾ ദേവയാനിയും നമ്മുടെ ജലജയും കൂടെ അങ്ങോട്ട് ചെല്ലുക. എന്താ മോളെ ഇതുവരെയായിട്ട് ഒരുങ്ങിയില്ലേ? ഞാൻ ഒരുങ്ങിക്കോളാം അമ്മേ. ആ എന്താ ഇത്ര താമസം ഒരുങ്ങാൻ? മനസ്സിന് ഒട്ടും ഇഷ്ടമില്ലേ ആ സച്ചിയെ കല്യാണം കഴിക്കാൻ? ഇല്ല, ഒട്ടും ഇഷ്ടമില്ലാതെയാ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയ ഞാനിതിന് സമ്മതിച്ചത്. ഹാ ഹാ അതെങ്ങനെ ഇഷ്ടപ്പെടും? മനസ്സ് മുഴുവനും അനിയല്ലേ. ദേ എൻ്റെ നന്ദു, ഒരു കാര്യം ഞാൻ പറയാം. നീ എങ്ങാനും അനന്തപുരിയിലേക്ക് വന്നാൽ നിന്റെ കാര്യം കട്ടപ്പുകയാ. കാരണം ജാനകിക്ക് നിന്നോട് അത്രയ്ക്ക് ദേഷ്യമാ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് അനന്തപുരിയിലേക്ക് വന്നേക്കരുത്. അത് കേട്ടതും എന്തൊക്കെയാ ജലജ നീ പറയുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു നല്ല കാര്യത്തിന് വന്നിട്ട് ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? ഞാനതിന് തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ ഏട്ടത്തി. ഇവളുടെ മനസ്സ് മുഴുവനും അനിയാണ്, ആ കാര്യമേ ഞാൻ പറഞ്ഞുള്ളൂ. അതിത്ര വലിയ തെറ്റാണോ എന്നും ജലജ. അത് കേട്ടതും മോളെ നീ ഇതൊന്നും കാര്യമാക്കണ്ട, മോള് ഉടുക്ക. അല്ല ഏത് സാരിയാ ഉടുക്കുന്നത്? ദേ ഈ സാരി അമ്മ ഉടുക്കുന്നേ. ഇതെന്താ മോളെ ഈ സാരിയാണോ ഉടുക്കുന്നത്? വേറെ സാരിയൊന്നും ഇല്ലേ? എനിക്കിത് മതിയമ്മേ. അതെന്താ മോളെ അങ്ങനെ പറയുന്നേ? നയനയോട് പറഞ്ഞിരുന്നെങ്കിൽ നല്ല ഏതെങ്കിലും സാരി മേടിച്ചു തന്നെയായിരുന്നല്ലോ. നല്ല സാരിയൊക്കെ ഉണ്ട്, എനിക്കിതാ ഇഷ്ടപ്പെട്ടത്, ഞാൻ ഇത് ഉടുത്തോളാം അമ്മേ. മോളെ ഞങ്ങൾ ഒരുക്കണോ? ഏയ് അതൊന്നും വേണ്ട. അതിന് ഇവൾക്ക് എന്താ ഉള്ള ഒരുക്കാൻ? നീട്ടത്തിൽ മുടിയൊന്നുമില്ല ചീകിമനിക്ക് വെക്കാൻ. അതുകൊണ്ട് വലിയ ഒരുക്കത്തിന്റെ ആവശ്യമൊന്നുമില്ല, സാരി ഉടുപ്പിച്ചാൽ മതിയല്ലോ. അത് ശരിയാ. ആ എന്തായാലും എന്നാ പിന്നെ മോള് പെട്ടെന്ന് ഉടുക്ക്, ആ പയ്യന്റെ വീട്ടുകാരിപ്പം എത്തും കേട്ടോ. ശരി എന്നാ ഞങ്ങൾ പുറത്ത് നിൽക്കട്ടെ. ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങോട്ട് നടക്കുക. ഈ സമയം ജലജ ആലോചിക്കുകയാണ്, ആ CI Sachin ഒരു ഫ്രോഡാണ്. ഒരു കാര്യം മനസ്സിലായി, അവനെങ്ങാനും ഫ്രോഡാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞൊക്കെ ജനിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവളും അവനും ഡിവോഴ്സ് ആവണേ, അങ്ങനെ ഇവള് വിധവയെ പോലെ ഒറ്റയ്ക്ക് ജീവിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ആലോചിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ CIയും വീട്ടുകാരെയുമാണ്. അവരെത്തുകയാണ്. കാറിൽ നിന്നും അവരൊന്നിറങ്ങി. ദേ അവരെത്തി വാ എന്നും പറഞ്ഞ് എല്ലാവരും വെളിയിൽ പോയി നിൽക്കുക. ഈ സമയമാണെങ്കിൽ സച്ചി കാറിൽ നിന്നിറങ്ങിയിട്ട്, ദേ അച്ഛാ ഇവിടെ അനന്തപുരിക്കാരൊക്കെ ഉണ്ട്. ഈ കേരളത്തിലെ ദേ പണക്കാരുടെ സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നവരാ, നല്ല പണക്കാരാ. കൂടുതൽ ഉടായ്പൊന്നും കാണിച്ച് എന്നെ അവരുടെ മുൻപിൽ തരം താഴ്ത്തിയേക്കരുത്. എടാ ഞങ്ങൾ അത്യാവശ്യമായ തുറന്ന് സംസാരിക്കുമെന്ന് കരുതി ഞങ്ങൾക്ക് ബുദ്ധി കുറവൊന്നുമില്ല. ദേ ഞങ്ങൾക്കറിയാം എന്തെവിടെ സംസാരിക്കണമെന്ന്, നീ കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ വരല്ലേ എന്നും പറയാ. അത് കേട്ടതും നമ്മുടെ സച്ചി, ആ അച്ഛനും അമ്മയും എന്നെ തരം താഴ്ത്തി സംസാരിച്ച് അവസാനം ഈ ബന്ധത്തിൽ നിന്നും എന്നെ പിന്തിരിപ്പിക്കരുത്, അത്രയും ഞാൻ പറയുന്നുള്ളൂ. ആ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല, നീ നന്നായിട്ട് ജീവിച്ചാൽ മതി ഞങ്ങൾക്ക് എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയുടെ അച്ഛൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം എന്നാ വാ എന്നും പറഞ്ഞ് അവരെല്ലാവരും അകത്തേക്ക് കയറുക. അപ്പോൾ വാ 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 എല്ലാവരും വാ, നമസ്കാരം, അകത്തേക്ക് വാ എന്നും പറഞ്ഞ് വിളിക്കുക. അങ്ങനെ എല്ലാവരും അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നതും ആ മോനെ ഇതാരെന്ന് മനസ്സിലായോ എന്നും നമ്മുടെ ജയൻ ചോദിക്കുക. അത് കേട്ടതും ആ ഇല്ല. ആരാ ഇത്? ഇവനാണ് അനാമികയുടെ കേസിൽ നിന്നും ഞങ്ങളെ ജയിപ്പിച്ചത്, അനാമികയെ കോടതിയിലിട്ട് പൊളിച്ചടുക്കിയത് ആ അഡ്വക്കേറ്റ് നവീൻ കുമാർ. അത് കേട്ടതും ഓ, ആ വക്കീലാണോ? ഞാനൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. സത്യം പറയാലോ, അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നേരിട്ട് വന്ന് കാണണമെന്ന് വിചാരിച്ചു, പക്ഷേ സമയം അതിന് കണ്ടെത്താൻ പറ്റിയില്ല. ആ എന്തായാലും കൺഗ്രാജുലേഷൻസ്, കോടതിയിലെ നിങ്ങളുടെ പ്രകടനമൊക്കെ അടിപൊളിയായിരുന്നു എന്ന് നന്ദു പറഞ്ഞായിരുന്നു. ആ അത് അങ്ങനെ ഒരു കാര്യം ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്നിവിടെയുള്ളവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്നിതിൽ നിൽക്കുന്ന പലരെയും ഇന്നത്തെ ഈ നിശ്ചയത്തിന് കാണാൻ പറ്റില്ലായിരുന്നല്ലോ. ആ അത് ശരിയാ മോനെ. ആ നവീൻ വന്ന് എല്ലാ കാര്യങ്ങളും കണ്ടുപിടിച്ച് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ കാര്യം പോക്കാ. ഇന്ന് ഈ നിശ്ചയത്തിന് പോലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. എന്തിന് കല്യാണം പോലും കൂടാൻ പറ്റുമെന്ന് സംശയമായിരുന്നു. ആ അതുകൊണ്ട് ഇതുപോലുള്ള മിടുക്കന്മാരായ വക്കീല് ഇപ്പോഴും ലോകം അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ആ എന്തായാലും സന്തോഷായി നവീനെ, സന്തോഷായി. അല്ല, ആ ഇവിടെ അനിയെ കാണുന്നില്ലല്ലോ, അവൻ വന്നില്ലേ? വരാതിരുന്നാ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സച്ചി ചോദിക്കുക, അല്ല അനി വന്നില്ലേ എന്നും. അത് കേട്ടത് ജലജ, ഇല്ല അവൻ വന്നില്ല, അവന് വരാൻ താല്പര്യമില്ലെന്നാ പറഞ്ഞത്. ഓ ഈശ്വര, സന്തോഷായി, രക്ഷപ്പെട്ടു, അപ്പൊ ഇനി അവൻ വരില്ല എന്നും ആലോചിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ ഇരിക്കുക. എന്നാ പിന്നെ ഇരിക്കും മോനെ, നന്ദു റെഡിയായോ? നന്ദു റെഡിയായിട്ടില്ല, അവള് റെഡിയായിക്കൊണ്ടിരിക്കുക. പെൺകുട്ടികളല്ലേ, നന്ദു പിന്നെ മേക്കപ്പ് ഒന്നും ഇടുന്ന കൂട്ടത്തിലല്ല. ആ എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനിയെ അനന്തപുരിയിൽ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുക. ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് അന്ന് ട്രെയിനിൽ പാളത്തിലൂടെ നടന്നു പോയതും അനിയെന്നും വിളിച്ച് നന്ദു ഓടി വന്നതും തന്നെ രക്ഷപ്പെടുത്തിയതും തന്നെ ചേർത്ത് പിടിച്ചതും പൊട്ടിക്കരഞ്ഞതും ഒക്കെ ആലോചിച്ച് അനി കരയുക. ഈശ്വര, അവളെ എനിക്ക് നഷ്ടപ്പെടുമോ? അങ്ങനെ അവളെ എനിക്ക് നഷ്ടപ്പെട്ട എനിക്കത് സഹിക്കാൻ പറ്റില്ല ദൈവമേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അനിയാണെങ്കിൽ കരയുക. അപ്പോൾ നന്ദു പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക. എടാ നീ ആത്മഹത്യ ചെയ്താ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്ക് പിന്നെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമോ? അങ്ങനെ സന്തോഷത്തോടെ ജീവിച്ച് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? എന്തിന് ഈ പോലീസ് യൂണിഫോം തന്നെ ഇട്ട് എനിക്ക് നല്ല സ്റ്റാറായിട്ട് നടക്കാൻ പറ്റുമോ? ദേ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാളെ പ്രണയിച്ചത് നിന്നെയാ. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ മരിച്ചതിന് തുല്യമാടാ. അതുകൊണ്ട് നീ കടുംകൈ ഒന്നും ചെയ്യരുതനി, എനിക്ക് നിന്നെ ഇഷ്ടമാ, അത്രയ്ക്ക് ഇഷ്ടമാ, ഒരുപാട് ഇഷ്ടമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു അനിയുടെ മടിയിൽ കിടക്കുന്നതും തോളത്ത് ചാരുന്നതൊക്കെ അനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് തന്നെ കിടക്കുക. ദൈവമേ, അങ്ങനെ ഒരു ദിവസം എന്ന് വരും? ഇന്ന് ആ CIയുടെയും നന്ദുവിൻ്റെ നിശ്ചയം അത് മുടക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ല. എന്നാ നന്ദുവിനെ കൊണ്ടും കഴിയില്ല. ഇന്ന് നിശ്ചയം നടക്കും. എൻ്റെ നന്ദുവിൻ്റെ കയ്യിൽ അവൻ മോതിരം അണിയിക്കും. അതെനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അങ്ങനെ ഒരു സംഭവം നടക്കുന്നതിന് മുമ്പ് അത് മുടക്കാൻ ഒരു വഴിയും കിട്ടിയില്ല. ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കി, ആ CIയെ കുറിച്ച് ഒരു കാരണവും കിട്ടിയില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എൻ്റെ നന്ദുവിനെ എനിക്ക് നഷ്ടപ്പെടുമോ? അങ്ങനെ നഷ്ടപ്പെട്ട എല്ലാം എല്ലാം കയ്യിൽ നിന്ന് പോകുമല്ലോ ഭഗവാനെ, ഞാൻ ആകെ തകർന്നു പോകുമല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇതിനെയാണ്, നയനയാണെങ്കിൽ അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എല്ലാവരും പറയുക, മോളെ നന്ദു ഒരുങ്ങിയോ നോക്കിയിട്ട് വാ, നേരെ ഇത്രയായില്ലേ? ആ ശരി അമ്മേ, ഞാൻ നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ നന്ദു അവിടെ ഒരുങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നയന ചോദിക്കുക, എന്താ മോളെ ഇത്, ഇത്ര നേരമായിട്ടും നീ സാരി ഉടുത്തില്ലേ? അത് പിന്നെ ചേച്ചി ഞാൻ എൻ്റെ മോളെ സച്ചിയുടെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, മോള് ഡ്രസ്സൊന്നും മാറാതെ ഇങ്ങനെ ഇരിക്കുവാണോ? അവരെന്ത് കരുതും? റെഡിയായിട്ട് വാ, താല്പര്യമില്ലെന്നറിയാം, പക്ഷെ എന്ത് ചെയ്യാനാ, ഇന്നത്തെ ദിവസം എല്ലാവരും ഇവിടെ വിളിച്ചു കൂട്ടിയിട്ട് മോൾ അവരെയൊക്കെ കരയിക്കരുത്, സങ്കടപ്പെടുത്തരുത്. ഇല്ല ചേച്ചി, ഞാനായിട്ട് സങ്കടപ്പെടുത്തൊന്നുമില്ല, ഞാൻ ഉടുത്തോളാം. എന്നാൽ ഞാൻ ഉടുപ്പിച്ചു തരട്ടെ? അതൊന്നും വേണ്ട, എനിക്കറിയാലോ സാരി ഉടുക്കാൻ, ഞാൻ ഉടുത്തോളാം ചേച്ചിയല്ലേ എന്നും പറഞ്ഞ് നന്ദു നയനെ അങ്ങോട്ട് പറഞ്ഞു വിടുക. ഈ സമയം ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ മേക്കപ്പ് ഇടാൻ മുമ്പിലാണല്ലോ. പിന്നെ നന്ദുവിന് മേക്കപ്പ് ഇടുന്നത് വലിയ ഇഷ്ടമൊന്നുമില്ല, അതുകൊണ്ട് അവള് മേക്കപ്പ് ഒന്നും ഇല്ലാതെ വരും. സാരി ഉടുക്കും, അത് ഞങ്ങൾ നിർബന്ധിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ അതുമില്ല, ജീൻസും ഷർട്ടും ഇട്ടോണ്ടേ വരൂ. അതല്ലെങ്കിലും അങ്ങനെയാ നല്ലത്, പെൺകുട്ടികൾ മേക്കപ്പ് ഇല്ലാതിരിക്കുമ്പോഴാ അവരെ കാണാനൊരു രസം. പിന്നെ ഈ ചില പെൺകുട്ടികളുണ്ട്, ലിപ്സ്റ്റിക് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കാണുമ്പോൾ പ്രേതത്തിനെ പോലെയാ തോന്നുന്നേ. എനിക്ക് ഈ ലിപ്സ്റ്റിക് ഇടുന്ന പെൺകുട്ടികളൊന്നും അത്ര പിടിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ദേവയാനി, എൻ്റെ നയനമോളും അത്രയ്ക്ക് മേക്കപ്പ് ഒന്നും ഇടാറില്ല, അവൾക്കും സിമ്പിളായിട്ട് നടക്കുന്നതാ ഇഷ്ടം. അതിന് വേറൊരുത്തി ഉണ്ടല്ലോ ഇവിടെ, ദേ നിൽക്കുന്നു നവ്യ. എൻ്റെ പൊന്നോ, എപ്പ കണ്ടാലും ഒരു ഒന്നൊന്നര ഒരുക്കുക, ഒരുങ്ങി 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 ഇവൾക്ക് എത്ര ഒരുങ്ങിയാലും മതിയാവില്ല. അത് ശരിയാ, ഇല്ലമ്മേ ഇപ്പൊ അങ്ങനെയുള്ള ഒരുക്കമൊന്നുമില്ല എന്നും നവ്യ അത് കേട്ടതും അതിവള് പറഞ്ഞത് ശരിയാ, ഒന്ന് പ്രസവിച്ചൊക്കെ കഴിഞ്ഞപ്പോ ഇവളുടെ ഒരുക്കമൊക്കെ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. ഹാ, ഇനിയിപ്പോ എന്ത് കാണാൻ, ഇനി ആ കൊച്ചിന്റെ കാര്യമല്ലേ നോക്കേണ്ടത്, ഇവളൊരുങ്ങി നടന്നിട്ട് എന്ത് കിട്ടാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജയാണെങ്കിൽ നവ്യയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. ഇത് കേട്ടത് എല്ലാവരും ചിരിക്കുവാണ് ഈ സമയം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. എന്താ മോളെ നന്ദു ഒരുങ്ങില്ലേ? ഒരുങ്ങിക്കൊണ്ടിരിക്കുക അമ്മേ, വരുന്നുണ്ട്. ഷേ, അവൾക്ക് ഒരുങ്ങാൻ എന്താ ഇത്ര നേരം? ഇപ്പൊ വരാന്ന് പറഞ്ഞമ്മേ, ഒരു 2 മിനിറ്റ് എന്നാ പറഞ്ഞത്. ആണോ? എന്താ സച്ചി ബോറടിച്ചോ? ഏയ് ബോറൊന്നും അടിച്ചില്ല, നന്ദു പതിയെ വരട്ടെ. അവൾക്ക് പ്രത്യേകം ഒരുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ എപ്പോഴും കാണുന്നവരല്ലേ.
അതുകൊണ്ട് കൂടുതൽ ഒരുക്കമൊന്നുമില്ലെങ്കിലും അവൾക്ക് ഒരുങ്ങാൻ ഇത്തിരി താമസം ഉണ്ടാവും അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും നന്ദു വരിക. നല്ല സ്ലോ മോഷനിൽ നടന്നു വരുന്ന നന്ദുവിനെ കണ്ട് കുടുംബം മുഴുവനും ഞെട്ടി. അതെ, സാരി ഉടുത്തോണ്ടല്ല, പോലീസ് യൂണിഫോമിലാണ് നന്ദുവിന്റെ വരവ്. നന്ദു അവിടെ വന്ന് നിന്നു. അത് കണ്ടതും ഇതെന്താ മോളെ, ഇതെന്ത് തമാശയാ, മോളെന്താ യൂണിഫോമത്തിൽ വന്നിരിക്കുന്നേ, സാരി ഉടുത്തോണ്ട് വന്നൂടെ? അത് കേട്ടതും നന്ദു ഒന്നും മിണ്ടാതെ സച്ചിയെ തുറിച്ചു നോക്കുക. ഓ, എനിക്ക് മനസ്സിലായി, ഇത് പോലീസുകാരുടെ കല്യാണമാണല്ലോ, നിശ്ചയമാണല്ലോ. അപ്പോ നന്ദു പോലീസ് വേഷത്തിൽ വന്നതായിരിക്കും. ആ, എന്നോട് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നന്ദു ഞാനും പോലീസ് വേഷത്തിൽ വരുമായിരുന്നല്ലോ. നിനക്ക് അത്രയ്ക്ക് പോലീസ് ഡ്രസ്സ് ഇഷ്ടമാണെങ്കിൽ പിന്നെ എന്നോടൊരു വാക്ക് പറയായിരുന്നല്ലോ എന്നും സച്ചി. ഇത് കേട്ടതും അതെ, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, നിശ്ചയത്തിന് സമയമായെങ്കിൽ കുറച്ചു നേരം എനിക്ക് വേണ്ടി സമയം മാറ്റി വെക്കണം. എന്താ മോളെ ഇത് തമാശ പറയുവാണോ? ദേ തമാശ കളയേ, പിന്നെ ഇത് കളിക്കേണ്ട സമയമല്ല, നിശ്ചയത്തിന് സമയമായി, അവിടെ പോയിരിക്കും. അമ്മേ, അതിനു മുമ്പ് എനിക്ക് ന്യൂസ് ഇടണം, എല്ലാവരും ഒരു ന്യൂസ് കാണാം, അതിനുശേഷം നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം. ന്യൂസ് കാണാനോ? ഷേ, എന്താ കൊച്ചേ ഇത്, ഈ സമയത്ത് ഇങ്ങനെ ന്യൂസ് കാണാനൊക്കെ ആർക്കെങ്കിലും സമയം ഉണ്ടാവോ? ഹാ, ഈ ന്യൂസ് കണ്ടാ എല്ലാവർക്കും ചില കാര്യങ്ങൾ മനസ്സിലാവും, അതിനു വേണ്ടിയാണ് ഞാൻ ന്യൂസ് കാണാൻ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് നന്ദു പോയി TV ഓണാക്കുക. TV ഓണാക്കിയതും അവിടെ അതിനകത്ത് ന്യൂസ് ആദ്യമേ തന്നെ വന്നിരിക്കുക. അത് കണ്ടതും എല്ലാവരും ആയം പൊളിച്ച് നോക്കുക. സ്റ്റേഷനിൽ ലോക്കപ്പ് മർദ്ദനത്തിൽ മരിച്ച സുധാകരന്റെ വീട് ഇന്ന് ആകെ ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്. ആ നിരപരാധിയാണെന്ന് അറിഞ്ഞിട്ടും സുധാകരനെ മനഃപൂർവ്വം ലോക്കപ്പിലിട്ട് തല്ലുകയായിരുന്നു. അവസാനം അയാൾ നിരപരാധിയാണെന്ന് അറിഞ്ഞ് കോടതി ഇതാക്കിയതിനു ശേഷം അയാളെ വെറുതെ വിടുകയും അതിനുശേഷം ജീവിതകാലം മുഴുവനും അയാളെ ചികിത്സയുടെ സഹായത്തിൽ ജീവിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇന്നത്തെ ദിവസം ശ്വാസതടസ്സം മൂലം അയാൾ മരണപ്പെട്ടു. അയാളുടെ മക്കളും ഭാര്യയും ഇന്ന് അനാഥരായി നടുതെരുവിൽ നിൽക്കുകയാണ്. അയാളെ ലോക്കപ്പ് മർദ്ദനത്തിനിരയാക്കിയ, ലോക്കപ്പ് മർദ്ദനത്തിൽ കൊന്ന CI Sachidanandan ഇന്ന് ഒരു കൊലയാളിയായി മാറിയിരിക്കുകയാണ്. അയാളിപ്പോ ഒരു കൊലപാതകിയാണ്. അയാളെ അറസ്റ്റ് ചെയ്യാൻ ഇപ്പോ ഉത്തരവ് വന്നിട്ടുണ്ട്. ഇനി CI യൂണിഫോമിൽ അയാൾ ഉണ്ടാവില്ല. കൊടും ക്രിമിനലായ അയാൾ മറ്റുള്ളവരെയും ഇതുപോലെ ലോക്കപ്പ് മർദ്ദനത്തിനിരയാക്കിയിട്ടുണ്ടെന്ന് ന്യൂസുകൾ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കൂടുതൽ അറിവുകൾക്കായി അടുത്ത വാർത്തയിലേക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് ന്യൂസ് അത് കണ്ടതും എല്ലാവരും ഞെട്ടി നമ്മുടെ CIയെ നോക്കുക. സത്യമാണോ, സത്യമാണോ മോനെ ഈ കേട്ടത്? ഇത്രയും വലിയ ന്യൂസ് കണ്ടിട്ടും നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലേ സത്യമാണോ എന്ന്? സത്യമാ. പാവപ്പെട്ട സുധാകരൻ എന്ന് പറയുന്ന ഒരാളെ ലോക്കപ്പിൽ കടത്തി കുറെ മർദ്ദിച്ചു. അതിനുശേഷം അയാളുടെ ജീവിതം ആകെ ആകെ ബുദ്ധിമുട്ടില്ലേ. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് 1008 പ്രാവശ്യം പറഞ്ഞിട്ടും അയാളെ മർദ്ദിച്ച് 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 ഇന്ന് ആ കുടുംബം നടുതെരുവിൽ നിൽക്കുക. അയാളുടെ നഷ്ടപ്പെട്ട വേദനയെ ഓർത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ ആ കുടുംബത്തിനൊന്ന് സഹായിക്കുക പോലും ചെയ്യാതെ വേറെ ഒരു വഴിയില്ലാതെ ഇയാൾ ഇവിടെ വന്നിരിക്കുക.
എന്തായാലും വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഇയാൾക്ക് ഈ നിശ്ചയം നടക്കുന്നതിന് മുമ്പ് വേറൊരു ബന്ധം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞത് അയാളുടെ ഒരു മകളും ഉണ്ട്. ഇത് നന്ദു അനാവശ്യം പറയരുത്. അനാവശ്യമാണോടോ ഞാൻ പറയുന്നത്? എടോ അനാവശ്യമാണോ എന്ന്? തനിക്ക് മുന്നേ കല്യാണം കഴിഞ്ഞതല്ലേ, അതിലൊരു ഭാര്യയും കുഞ്ഞുമില്ലേ? പറയേ എടോ, സത്യം പറയണോ? എല്ലാം എനിക്കറിയാം. ആ പെണ്ണുമായിട്ട് ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷമാ ഇവൻ ഇവിടെ പല്ലും കാണിച്ചു വന്നിരിക്കുന്നത്. മോളെ എൻ്റെ മോൻ മിണ്ടരുത്, രണ്ടുപേരും മിണ്ടി പോകരുത്. DSP എന്നെ വിളിച്ചിരുന്നു. ആ സമയത്ത് ഇവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. നീയാണ് വരനെന്നും പറഞ്ഞു. അത് കേട്ടപ്പോ DSP എന്നോട് എന്താ പറഞ്ഞെന്നറിയാമോ? അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഇറക്കിക്കൊണ്ട് വാ മോളെ, അവനെ എടുത്ത് ലോക്കപ്പിലിടണം, അവനെ ജയിലിലേക്ക് കൊണ്ടുപോകണമെന്ന്. ഇവനിനി സസ്പെൻഷൻ ഒന്നും കിട്ടില്ല, ഇവനിനി ഡിസ്മിസിൽ തന്നെയായിരിക്കും. ഇനി പോലീസായിട്ട് താൻ തുടരില്ല എന്നുള്ള കാര്യം മേലുദ്യോഗസ്ഥർ ഉറപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കണ്ട, മനസ്സിലായല്ലോ? അത് കേട്ടതും ആദർശം അങ്ങോട്ട് വരിക ദേഷ്യത്തോടൊന്ന്, സത്യമാണോടാ? എടാ സത്യമാണോ ഞാൻ ഈ കേൾക്കുന്നതെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് സച്ചിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. ആദർശേട്ടാ വേണ്ട, ഞാൻ ചെയ്തോളാം, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിയമവിരോധമായി ആദർശേട്ടനൊന്നും ചെയ്യണ്ട എന്നും പറഞ്ഞ് ആദർശിനെ മാറ്റുക. ഈ സമയം നമ്മുടെ കനകയോടും ഗോവിന്ദനോടും പറ, ഇനി അച്ഛനും അമ്മയും പറ, നിങ്ങൾക്ക് ഈ മരുമോനെ തന്നെ വേണോ? അത് കേട്ടതും ഗോവിന്ദനും കനകയും തലകുനിച്ച് നിൽക്കുക. ഞാനേ ഇവന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കുത്തി പൊക്കിയതാ. കാരണം എന്നെ കെട്ടാൻ പോകുന്ന പയ്യനാണല്ലോ. എൻ്റെ വീട്ടുകാർ അതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല, പക്ഷെ എനിക്ക് അന്വേഷിക്കാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് ഇവന്റെ മുൻകാല കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ചികഞ്ഞെടുത്തതാ. അതുകൊണ്ട് തന്നെയാണ് സാരി ഉടുക്കാതെ ഇത്രയും നേരം ഞാൻ മിണ്ടാതിരുന്നത്. ആ പിന്നെ സാരി ഉടുത്തിരുന്നെങ്കിൽ ഇന്ന് നിശ്ചയം നടന്നാനായിരുന്നു എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട, നടക്കില്ല. പോലീസ് യൂണിഫോമിൽ വന്ന് ഇവനെ കഴുത്തിന് കുത്തി പിടിച്ചോണ്ട് പോയി അറസ്റ്റ് ചെയ്യാൻ തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. ആ പിന്നെ ഇത്രയും നേരം കുളിച്ചൊരുങ്ങി സുന്ദര കുട്ടപ്പനായിട്ട് വരാൻ വേണ്ടി ഇവനെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇവന്റെ മൊബൈലിലേക്ക് മെസ്സേജ് പോകാതിരുന്നത്. എന്തായാലും ഇനി മുതൽ ഇവനൊരു ജയിൽ പുള്ളിയും കൊലപാതകിയുമാണ്. അങ്ങനെ ഒരുത്തനെ കല്യാണം കഴിച്ച് എൻ്റെ ജോലിയുടെ പേര് കളയാൻ ഞാൻ ഒരിക്കലും തയ്യാറാകില്ല. പോലീസുകാർക്ക് തന്നെ അപമാനമായി ഭാരമായി ഇരിക്കുന്ന ഇവനൊന്നും ഇനി ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടാവാൻ പാടില്ല. ദേ ഇവന്റെ കയ്യിൽ ഞാൻ അണിയിക്കാൻ പോകുന്നത് മോതിരമല്ല, വിലങ്ങ വിലങ്ങ്, നടക്കട ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് നന്ദു വലിച്ചഴിച്ചു കൊണ്ടുപോവുക. ഇതൊക്കെ കണ്ട് എല്ലാവരും ഷോക്കായിട്ട് തന്നെ നിൽക്കുകയാണ്. ഈശ്വര, ഈ കാണുന്നതൊക്കെ സത്യമാണോ എന്ന് ആലോചിച്ചുകൊണ്ട്. അതെ, സത്യമാണ്. CI Sachi ഒരു ക്രിമിനലാണ്, കൊടും ക്രിമിനൽ. അവനിനി പുറം ലോകം കാണാൻ പറ്റാത്ത രീതിയിൽ നന്ദു പൂട്ടും. അനക്കിത് എന്താ പറയുക, ഭയങ്കര സന്തോഷമായിട്ട് മാറുകയും ചെയ്യും. ഇനി എന്താ സംഭവിക്കുന്നതെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നാളത്തെ അടിപൊളി എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.